ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയ സഹോദരങ്ങളെ, പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പായുടെ ഭൗതിക ശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഇപ്പോൾ എൻ്റെ പുറകിൽ കാണുന്ന വഴിയിലൂടെ കടന്നുപോയി. വത്തിക്കാൻ സെയിൻറ്റ് പീറ്റേഴ്സ് ചതുരത്തിൽ നടന്ന പരിശുദ്ധ പിതാവിൻ്റെ മൃതസംസ്കാര ശുശ്രൂഷയുടെ ഒരു പ്രധാന ഭാഗം, വിടവാങ്ങൽ ശുശ്രൂഷയും പരിശുദ്ധ ബലി അർപ്പണവും അത് കഴിഞ്ഞു. അതിനുശേഷം കർദിനാളന്മാരുടെയും മറ്റു വാഹനങ്ങളുടെയും മറ്റു അകമ്പടിയോടെ പോപ്പ് മൊബൈൽ എന്നറിയപ്പെടുന്ന, സാധാരണ പരിശുദ്ധ പിതാവ് ജനങ്ങളെ സന്ദർശിക്കാനായിട്ട് വരുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു തുറന്ന ജീപ്പുണ്ട്, വെളുത്ത നിറത്തിലുള്ള. അതിനെ പറയുന്ന പേരാണ് പോപ്പ് മൊബൈൽ. പോപ്പ് മൊബൈലിലാണ് പരിശുദ്ധ പിതാവിൻ്റെ അവസാന യാത്രയും മൃതസംസ്കാരത്തിനായി ശവമഞ്ചം അഥവാ ഭൗതിക ശരീരം അടക്കം ചെയ്തിരിക്കുന്ന പേടകം ആ പോപ്പ് മൊബൈലിൽ വെച്ച് ഈ വഴിയിലൂടെയാണ് വലിയ പോലീസ് ബന്ദോബസ്തോടുകൂടെ വലിയ അകമ്പടിയോടുകൂടെ ഈ വഴിയിലൂടെ കടന്നുപോയി. ഇപ്പം ജസ്റ്റ് അല്പം മുമ്പ് കടന്നു പോയിട്ടേ ഉള്ളൂ. ഈ വഴികളിലെല്ലാം ജനം തടിച്ചുകൂടിയിരിക്കുകയാണ്. സെയിൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിന് ചുറ്റും എല്ലാ വഴികളും നിറഞ്ഞു കവിയുന്ന തരത്തിൽ ദൈവജനമായിരുന്നു. വഴിയുടെ ഇരുവശങ്ങളിലും ആളുകൾ പരിശുദ്ധ പിതാവിൻ്റെ അവസാന യാത്ര ഒരു നോക്ക് കാണുന്നതിന് വേണ്ടി കാത്തു നിൽക്കുകയായിരുന്നു. റോമിലെ വത്തിക്കാൻ സെയിൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ സമീപത്ത് നിന്നും ബ്രദർ ജോ ബെൻ എലോഹിം.